Brewery വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യ ആരോപണം ഉന്നയിക്കുന്നത് കെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹമാണ്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും യു ഡി എഫും അതിനോടൊപ്പം ചേർന്നു.
ചോദ്യത്തിലേക്ക് പ്ലീസ്.
സർ, എൻ്റെ ചോ എൻ്റെ ചോദ്യം സർ, അത്തരം സം പരസ്യ സംവാദത്തിന് മന്ത്രി ക്ഷണിച്ചെങ്കിൽ ഇവരാരെങ്കിലും പോയോ എന്നതോ അതല്ല ഭക്ഷണം കഴിച്ചോ എന്നോ ചായ കുടിച്ചോ എന്നതല്ല എൻ്റെ ചോദ്യം.
ചോദ്യം. Yes
സാർ, കിൻഫ്ര വാട്ടർ സപ്ലൈ സ്കീമിലുള്ള നിർദ്ദിഷ്ട പദ്ധതിയിൽ നിന്ന് ജലം ലഭ്യമാക്കിയാൽ മലമ്പുഴയിലുള്ള നിലവിലുള്ള ജലത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
yes minister.
Sir, മലമ്പുഴയിൽ നിന്ന് വ്യവസായ ആവശ്യത്തിന് വെള്ളം കൊടുക്കാൻ ഇപ്പോൾ തന്നെ ധാരണയായിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാറിൽ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെടുത്ത തീരുമാനമാണ്. പത്ത് എം എൽ ഡി വെള്ളം എന്ന് പറഞ്ഞാൽ പത്ത് ദശലക്ഷം ലിറ്റർ പ്രതിദിനം വ്യാവസായിക ആവശ്യത്തിന് കിൻഫ്രയ്ക്ക് കൊടുക്കാനാണ് തീരുമാനം. ആ അന്നത്തെ തീരുമാനം ഇപ്പോൾ പത്ത് എം എൽ ഡി കൊടുക്കുകയും ആവശ്യമെങ്കിൽ പിന്നീട് വർദ്ധിപ്പിക്കുകയും ചെയ്യാമെന്നാണ്. നിലവിൽ മലമ്പുഴ ഡാമിലെ സംഭരണശേഷിയുടെ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനം മാത്രമാണ് ഇത്തരം ആവശ്യങ്ങൾക്കായിട്ട് ഈ കാർഷിക ആവശ്യങ്ങൾക്കും മറ്റുമായിട്ട് കുടിവെള്ള ആവശ്യത്തിനായിട്ട് വിനിയോഗിക്കുന്നത്. ഇതുവരെ ഇതുവരെ മലമ്പുഴയിൽ കഴിഞ്ഞ ഒരു ഒരു ദശകത്തിലേറെയായി ഇത്തരമൊരു പ്രശ്നം, വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടായിട്ടില്ല. കാർഷിക ആവശ്യത്തിനും അതുപോലെ തന്നെ കുടിവെള്ള ആവശ്യത്തിനും സുലഭമായി തന്നെ വെള്ളം കൊടുക്കാൻ കഴിയുന്നുണ്ട്. അത്തരമൊരു ആശങ്കയ്ക്കും അടിസ്ഥാനമേ ഇല്ല.